മണിക്കടവ് ഹയർസെക്കൻഡറി സ്‌കൂളിന് മിന്നുന്ന വിജയം. ഇരിക്കൂർ സബ് ജില്ലാ വടംവലി മത്സരത്തിൽ മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യന്മാരായി. മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ഇരിക്കൂർ സബ് ജില്ലാ വടംവലി മത്സരത്തിൽ മണിക്കടവ് saint Thomas higher secondary school ചാമ്പ്യന്മാരായി. ജില്ലാ മത്സരങ്ങളിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. ആൺകുട്ടികളുടെ വിഭാഗത്തിലും പെൺകുട്ടികളുടെ വിഭാഗത്തിലും മണിക്കടവ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സംസ്ഥാന soft ball association vice president Stephen sir മത്സരം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഷാജി വർഗീസ് പരിപാടിക്ക് നേതൃത്വം നൽകി. കായികാധ്യാപകനായ ടോമി പി ജെ മത്സരം നിയന്ത്രിച്ചു. മത്സര വിജയികൾക്ക് ട്രോഫി വിതരണം ചെയ്തു. മടമ്പത്ത് വെച്ച് നടന്ന സബ് ജില്ലാ ഖോഖോ മത്സരത്തിൽ മണിക്കടവ് saint Thomas higher secondary school പെൺകുട്ടികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
പ്രതികൂല സാഹചര്യമാണ്. പക്ഷേ ഏത് ദിവസം മാറ്റി വെച്ചാലും മഴ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇന്ന് നടത്തുകയാണ്. അപ്പം മത്സരത്തിൽ മികച്ച ടീമിനെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി നിങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുക. നമുക്കറിയാം, സ്പോർട്സിന്റെ ലക്ഷ്യം തന്നെ അതാണ്. കുട്ടികളിൽ പരസ്പര ഐക്യവും സഹകരണ മനോഭാവമൊക്കെ വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിന്റെയൊക്കെ പുറകിലുണ്ട്, സ്കൂളുകളിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ നടത്തുമ്പോൾ. അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ തിന്മകളിൽ നിന്നൊക്കെ മാറി നിൽക്കുവാൻ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?